കൊടുങ്ങല്ലൂർ എം.എൽ.എ വി.ആർ. സുനിൽകുമാറിന്റെ വിദ്യാഭ്യാസ പ്രതിഭാ പുരസ്കാര സമർപ്പണം മികവ് 2024 നാളെ ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2-ന് മാള കാർമൽ കോളേജ് ഹാളിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എം.എൽ.എ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, ജില്ലാ കളക്ടർ വി.ആർ. കൃഷ്ണതേജ, നവനീത് ശർമ്മ ഐ.പി.എസ്, സിനിമാ സംവിധായകൻ എം.എ. നിഷാദ്, സിനിമാ താരം പ്രാർത്ഥനാ സന്ദീപ് എന്നിവർ പങ്കെടുക്കും. നാടക പശ്ചാത്തല സംഗീത സംവിധാനത്തിന് സംസ്ഥാന അവാർഡ് നേടിയ അനിൽ മാളയെ ആദരിക്കും. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ 100% വിജയം നേടിയ 33 സ്കൂളുകളെയും ഉന്നത വിജയം നേടിയ 1142 വിദ്യാർത്ഥികൾക്കുമാണ് പുരസ്കാരം നൽകുന്നത്. വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിക്കും. ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തിലെ പ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണത്തിനും രജിസ്ട്രേഷനും സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് സംഘാടക സമിതി general convener K V Vasanthakumar, chairman Dominic Jomon, block panchayat president Rekha Shandy Joseph, Mala panchayat president Bindu Babu, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ സുരേഷ് എന്നിവർ അറിയിച്ചു.
മികവ് 2024 നമ്മൾ ഈ മാസം 30-ാം തീയതി മാള കാർമൽ കോളേജിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി സി പി പ്രസാദാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്കൊക്കെ പ്രിയപ്പെട്ട അനിൽ മാളയ്ക്ക് ഒരു ആദരവും അവിടെ വെച്ച് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നിയോജകമണ്ഡലത്തിലെ 19 സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് എസ്എൽസിയിൽ മുഴുവൻ വിഷയങ്ങളിലും ഫുൾ എ പ്ലസ് നേടിയ 576 കുട്ടികൾ, നിയോജകമണ്ഡലത്തിൽ താമസത്തിന് പുറമെ സ്കൂളുകളിൽ പഠിച്ച് എ പ്ലസ് നേടിയ 10 വിദ്യാർത്ഥികളുടെ അപേക്ഷ ഉൾപ്പെടെ നമ്മൾ ഈ തവണ പരിഗണിച്ചിട്ടുണ്ട്. അതടക്കം 586 കുട്ടികൾക്കാണ് എസ്എൽസിക്ക് നമ്മൾ പുരസ്കാരം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നിയോജകമണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിലായി സിബിഎസ്ഇ, ഐസിഎസ് വിഭാഗത്തിൽ 10-ാം തരത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയ 51 കുട്ടികൾ, ടെക്നിക്കൽ വിഭാഗത്തിൽ ഫുൾ എ പ്ലസ് നേടിയ 29 കുട്ടികളടക്കം 666 കുട്ടികളാണ് ഇത്തവണ അതുമായി ബന്ധപ്പെട്ട് വരുന്നത്. പ്ലസ് ടു വിഭാഗത്തിൽ 15 സ്കൂളുകളിലായി ഫുൾ എ പ്ലസ് നേടിയ 418 കുട്ടികളും നിയോജകമണ്ഡലത്തിൽ താമസിക്കുന്നതിന് പുറമെ സ്കൂളിൽ പഠിച്ചിട്ടുള്ള എ പ്ലസ് നേടിയ 13 കുട്ടികൾ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുണ്ട്. അവരും ഉൾപ്പെടെ അപേക്ഷ നമ്മൾ പരിഗണിച്ചിട്ട് 1142 കുട്ടികൾക്കാണ് നമ്മൾ ഈ വർഷം പുരസ്കാരം കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.